പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലുള്ള ഒരു പത്ത് സെൻറ്റ് സ്ഥലവും അതിനകത്തുള്ള ഓടുമഞ്ഞ വീടുമാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഈ വീട്ടിൽ ജലലഭ്യതയ്ക്ക് വേണ്ടി ബോർവെലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബോർവെൽ കൂടാതെ വാട്ടർ കണക്ഷനുമുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. ബിൽഡിംഗ് സൈറ്റാണ് ബിൽഡിംഗ് സൈറ്റാണിത്. ഈ വീടിൻ്റെ മുമ്പിൽ മുമ്പിൽ തന്നെയാണ് ബോർവെൽ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ബോർവെല്. നല്ലൊരു സൂപ്പർ സ്ഥലമാണ് നല്ലൊരു സൂപ്പർ സ്ഥലമാണ്. ബിൽഡിംഗ് സൈറ്റാണ്. കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക് പറ്റുന്ന സ്ഥലമാണ്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. ടൈലൊക്കെ നല്ല രീതിയിൽ ടൈലൊക്കെ വിരിച്ചിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. മനോ മനോഹരമായ രീതിയിൽ സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഇതുപോലുള്ള എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. സുൽത്താൻ ബത്തേരി ടൗണിലൊരു ചെറിയ വിലയ്ക്കൊരു വീടൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്നൊരു വീടാണ്. താമസയോഗ്യമായിട്ടുള്ള വീടാണ്. സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. ഒരു അഞ്ചാറ് വർഷം ഒരു അഞ്ചാറ് വർഷമൊക്കെ വർഷമൊക്കെ ഈ വീട്ടിൽ താമസിച്ചിട്ട് പുതിയ ഈ വീട് പൊളിച്ച് പുതിയ വീടൊക്കെ എടുക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന ഒരു സ്ഥലവും സ്ഥലവും വീടുമാണിത്. ഈ വീടിൻ്റെ അകത്ത് കയറുമ്പോൾ നല്ലൊരു സുഖമുണ്ട്. ഇപ്പം നമ്മളിപ്പോഴത്തെ ഒരു വാർപ്പ് വീടിൻ്റെയൊക്കെ അകത്ത് കയറുമ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു ചൂടും കാര്യങ്ങളൊക്കെയാണ്. ഫാൻ ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. ഇത് ഈ വീടിൻ്റെ അകത്തുള്ള കോമൺ ബാത്റൂമാണ്. അപ്പോൾ എന്താ പറയുക, ഈ വീടിൻ്റെ ഉള്ളിൽ ഈ ഓട് മേഞ്ഞ വീട്ടിൽ ജീവിക്കുവാൻ നല്ല സുഖമാണ്. എന്താ പറയുക, അത്രയ്ക്കും സുഖമാണ്. നല്ല തണുപ്പുണ്ട്. ഞാൻ വന്ന സമയത്ത് അത്യാവശ്യം വെയിലൊക്കെ ഉള്ളൊരു സമയത്താണ് ഈ വീട്ടിലേക്ക് വന്നത്. എന്താ പറയുക, നല്ല തണുപ്പൊക്കെ കേട്ടോ. നല്ല സുഖമാണ് ഇവിടെ നിൽക്കാൻ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്നത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. അത്യാവശ്യം ഫ്രൂട്ട്സിൻ്റെ ചെടികളും അത്യാവശ്യം എല്ലാം തന്നെ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. വാട്ടർ ടാങ്ക് നല്ലൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി ആ സ്റ്റാൻഡിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. ബട്ടർ ഫ്രൂട്ട്, അതേപോലെ തന്നെ പപ്പായ എല്ലാം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റംബൂട്ടാൻ, സപ്പോട്ട തുടങ്ങിയ എല്ലാ ഫ്രൂട്ട്സിൻ്റെ ചെടികളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അതേപോലെ തന്നെ കൊക്കോ ഉണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, ഫലവൃക്ഷങ്ങളെല്ലാം തന്നെയുണ്ട്. തൊട്ടടുത്തായി നിരവധി വീടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.